One, two, three.
Hello the guys, അന്നേരം എല്ലാവർക്കും മോട്ടോർ വാൾഡിലേക്ക് ഒന്നുകൂടെ സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു review വീഡിയോ ആണ്. എഫ് സി ട്വൻറ്റി ഫൈവിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന കുറച്ച് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു review ആണ്. മെയിനായിട്ടും വന്ന അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഡുവൽ ചാനൽ എ ബി എസ് അതുപോലെ തന്നെ കളർ സ്കീമും ഇതിലാണ് കൂടുതലും അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ ഓവറായിട്ട് വണ്ടിക്ക് നേരത്തെ വന്ന കുറച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിൽ ഇപ്പം പരിഹരിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ നമുക്ക് ഈ വീഡിയോയിൽ തന്നെ പറയാം. അന്നേരം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങളിപ്പം bike റിലേറ്റഡുള്ള വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഈ ഒരു അപ്ഡേഷനിൽ കാര്യമായിട്ടുള്ള ഡിസൈനിലോ അല്ലെങ്കിൽ എർഗണോമിക്സിലോ ഒന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങളോ ഒന്നും വന്നിട്ടില്ലെങ്കിലും നമുക്കിപ്പം വന്നൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് നമുക്കിപ്പം കഴിഞ്ഞ എഡിഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്കും കാര്യമായിട്ടുള്ള നല്ല അപ്ഡേഷനും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിക്കകത്ത് വന്നിട്ടുള്ളത്. കാരണം ഡുവൽ ചാനൽ എ ബി എസും വന്നിട്ടുണ്ട്, നല്ല കളർ സ്കീംസും വന്നിട്ടുണ്ട്. പിന്നെ പഴയ വേരിയൻ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്കും പുതിയ വണ്ടിക്ക് പഴയ വണ്ടിക്കകത്ത് ഒരുപാട് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ആ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ പരിഹരിച്ചിട്ടാണ് yamaha ഈ ഒരു വണ്ടി ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ഇപ്പം ഈ ഒരു അപ്ഡേഷനിൽ മെയിനായിട്ടും വന്നൊരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഡുവൽ ചാനൽ എ ബി എസിൻ്റെ ഒരു വരവ് തന്നെയാണ്. ഇപ്പോൾ ഫ്രണ്ട് ഡിസ്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നേരത്തെ പോലെ തന്നെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കും ബാക്കിലാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കുമാണ് വരുന്നത്. ഇപ്പം dual channel A B S ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ തന്നെ എ ബി എസും കാര്യങ്ങളൊക്കെ വർക്ക് ആവുന്നതായിരിക്കും. എന്തൊക്കെയായാലും ഈ വണ്ടി ലോഞ്ച് ചെയ്ത സമയത്ത് abs എന്നുള്ളൊരു കാര്യം ഈ വണ്ടിക്ക് പോരായ്മയായിരുന്നു. എന്തൊക്കെയായാലും അത് പരിഹരിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻജിൻ പരമായിട്ട് യാതൊരുവിധ മാറ്റങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. നേരത്തെ പോലെ തന്നെ എയർ കൂൾഡ് ആയിട്ടുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സി സി സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ് ഇതിനകത്തും വരുന്നത്. എയർ കൂൾഡ് മാത്രമല്ല, അസിസ്റ്റൻ്റായിട്ട് നമുക്കൊരു ഓയിൽ കൂൾഡ് സിസ്റ്റവും വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പവർ ഔട്ട്പുട്ടിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നമുക്കിപ്പം ഇരുപത് ഇരുപത് പോയിൻറ്റ് ഒമ്പത് ബി എച്ച് പി ആണ് നമുക്കിപ്പം ഇതിനകത്ത് ഒമ്പതിനായിരം ആർ പി എം വരുന്നെങ്കിൽ ഇരുപത് എൻ എം ടോർക്കാണ് നമുക്ക് ആറായിരം ആർ പി എമ്മിൽ ഇനീഷ്യലായിട്ട് കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന എക്സോസ് പൈപ്പ് അവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കംപ്ലീറ്റ് ആയിട്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ട് അവർ മാറ്റിയിട്ടുണ്ട്. പഴയ വേരിയൻ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇപ്പം പെട്ടെന്നൊന്നും ആ കളർ ചേഞ്ച് ആവുകയോ അല്ലെങ്കിൽ റെസ്റ്റ് ആവുകയോ ചെയ്തൊന്നുമില്ല. ഇപ്പം പഴയ വേരിയൻ്റ് എഫ് സി ടു ഫൈവ് വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു എക്സോസ് പൈപ്പിൻ്റെ ഭാഗത്തായിട്ട് ഒരുപാട് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്ട്രീറ്റ് ഫൈറ്റർ, ഒരു കംപ്ലീറ്റ് സ്ട്രീറ്റ് ഫൈറ്റർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അപ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഹാൻഡിൽ ബാറും അതുപോലെ തന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് പില്യനായാലും അതുപോലെ തന്നെ റൈഡറിനായാലും വരുന്നത്. പിന്നെ പില്യൻ്റെ ഗ്രാബ് റെയിൽസൊക്കെ പക്കാ നീറ്റും അതുപോലെ തന്നെ കംഫർട്ടബിളുമാണ്. പിന്നെ മീറ്റർ കൺസോളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് മീറ്റർ കൺസോളിനകത്തും യാതൊരുവിധ മാറ്റങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. ഇപ്പം ഒരുവിധം ഈ ഒരു price റേഞ്ച് വരുന്നൊരു വണ്ടിക്ക് വേണ്ട അത്യാവശ്യം ഫീച്ചറും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്കകത്തും വരുന്നുണ്ട്. പിന്നെ ആപ്പാട് വന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഡുവൽ ചാനൽ എ ബി എസിൻ്റെ ആ ഒരു വാർണിംഗ് ലൈറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ.
ഇപ്പോൾ സാധാ ഒരു വണ്ടിക്ക് വരുന്ന സ്പീഡോമീറ്റർ, ഓഡോമീറ്റർ, ഫ്യൂൽ ഗേജിന് പുറമെ റിയൽ ടൈം mileage, അതുപോലെ തന്നെ average mileage, ഒരു ക്ലോക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ trip one, trip two, trip F ഇതുപോലുള്ള ഒരു വണ്ടിക്ക് വേണ്ട അത്യാവശ്യം നല്ല ഫീച്ചറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഹെഡ്ലൈറ്റിലും അവർ ഒരു അപ്ഡേഷൻ കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം ഈ എക്സോസ് പൈപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഹെഡ്ലൈറ്റിലും നല്ല കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു അപ്ഡേഷനിൽ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്ത് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇൻഡിക്കേറ്റർ സാധാ ഹലജൻ ലൈറ്റാണ്. പിന്നെ ടെയിൽ ലൈറ്റും വരുന്നത് ഒരു L E D type tail ലൈറ്റാണ്, അപ്പാച്ചി ടു ഹൺഡ്രഡിനൊക്കെ പോലത്തെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന തരത്തിലുള്ള ടെയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് എഫ് സി ടു ഫൈവിൽ വന്നിട്ടുള്ളത്. ഇനി സസ്പെൻഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിപ്പം സാധാ നോർമൽ ടൈപ്പ് ഫോർട്ടി വണ്ണിന് എം എമ്മിൻ്റെ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വരുന്നതെങ്കിൽ മോണോഷോക്ക് സസ്പെൻഷനാണ് ബാക്കിൽ വരുന്നത്. ഒരു സിറ്റി ഓറിയൻറ്റഡ് ബൈക്കായതുകൊണ്ട് തന്നെ കുറച്ച് സോഫ്റ്റാണ് സസ്പെൻഷൻ രണ്ട് ഭാഗത്തും. ഇപ്പോൾ അത്യാവശ്യം ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൈഫും കാര്യങ്ങളൊക്കെ ഉള്ള എം ആർ എഫിൻ്റെ പതിനേഴ് ഇഞ്ചിൻ്റെ ടയറാണ് രണ്ട് സൈഡിലും എഫ് സി ടു ഫൈവിന് വരുന്നത്. നൂറ് എൺപതിൻ്റെ ടയറാണ് ഫ്രണ്ടിൽ വരുന്നതെങ്കിൽ നൂറ്റി നാൽപ്പത് എൺപതിൻ്റെ ടയറാണ് ബാക്ക് ടയർ വരുന്നത്. പിന്നെ എക്സോസിൽ അല്ലെങ്കിൽ എക്സോസിൻ്റെ ഡിസൈനിലോ ശബ്ദത്തിലോ ഒന്നും യാതൊരു മാറ്റങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. നേരത്തെ പോലെ തന്നെ അത്യാവശ്യം നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു എക്സോസ് സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിക്കകത്ത് വരുന്നത്. പിന്നെ ഇതൊരു സ്ട്രീറ്റ് ഫൈറ്ററായിട്ട് മാത്രം നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. ഒരു പക്ക സ്ട്രീറ്റ് ഫൈറ്റർ മെഷീനാണെങ്കിൽ തന്നെയും നമുക്കിപ്പം അത്യാവശ്യം നല്ല ടൂറിങ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് തന്നെ പോകാൻ പറ്റുന്നൊരു ബൈക്കാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ടാങ്ക് capacity എന്ന് പറയുന്നത് ഒരു പതിനാല് ലിറ്ററോളം തന്നെ ടാങ്ക് capacity യും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ആർ വൺ ഫൈവ് വെർഷൻ ത്രീയിൽ വരുന്ന സെയിം സ്വിച്ചസും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിക്കകത്തും വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിക്കകത്ത് വരുന്നതെങ്കിൽ നമുക്ക് പൾസറിലൊക്കെ വരുന്ന പോലത്തെ ഒരു ബാക്ക് ലൈറ്റ് സ്വിച്ച് വരുന്നില്ലെന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നെ അതൊരു പോരായ്മയായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. ത്രോട്ടിൻ്റെ ഗ്രിപ്പും അതുപോലെ തന്നെ സ്മൂത്ത്നെസ് എന്നൊക്കെ പറയുന്നത് പക്കാണ്. ഒരു ഇപ്പം സ്ലിപ്പർ ക്ലച്ച് കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്കകത്ത് വരുന്നില്ലേലും ഒരു സ്ട്രീറ്റ് ഫൈറ്റർ വണ്ടിയായതുകൊണ്ട് തന്നെ നമുക്ക് ക്ലച്ചിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല സ്മൂത്ത് അതുപോലെ തന്നെ ലൈറ്റായിട്ടുള്ളൊരു ക്ലച്ചും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിക്കകത്ത് വരുന്നത്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒരു നൂറ്റി അറുപത് എം എമ്മിൻ്റെ ഡിസ്റ്റൻസ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഓഫ് റോഡും കാര്യങ്ങളൊക്കെ വണ്ടി കൊണ്ടുപോകുന്നതാണ്. പിന്നെ mileage ബേസ് നോക്കാനാണെങ്കിൽ നമുക്കിപ്പം ഒരു ക്ലെയിം ചെയ്തേക്കുന്ന mileage എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് മൈലേജാണ് ഈ വണ്ടിയുടെ ഒരു പെർ ലിറ്റർ നമുക്ക് കിട്ടുന്ന ഒരു ക്ലെയിം ചെയ്ത mileage എന്ന് പറഞ്ഞാൽ. പിന്നെ കസ്റ്റമറിൻ്റെ ഒരു ഫീഡ്ബാക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു മുപ്പത്തഞ്ചിനടുത്ത് തന്നെ സിറ്റിയിൽ mileage കിട്ടുന്നുണ്ട്. ഒരു മുപ്പത്തെട്ട് നാൽപ്പതിനടുത്ത് ഹൈവേയിലും കിട്ടുന്നുണ്ട് mileage. ഇപ്പം ഇതൊരു ടു ഫിഫ്റ്റി സി സി bike ആണെങ്കിലും നമുക്കിപ്പോൾ ഒരു എന്താ പറയുക ഒരു കെ ടി എമ്മിനെ പോലത്തെ ഒരു മാരക പവറോ അല്ലെങ്കിൽ മാരക ആക്സിലറേഷൻ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്കിപ്പോൾ ഒരു one fifty C C bike, ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു യൂണിക്കോൺ ബൈക്കിൽ നിന്നൊക്കെ ഒരു ഫാമിലിക്ക് അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളൊക്കെ വേണം, നല്ല രീതിയിൽ തന്നെ കുറച്ച് ടൂറിങ് ഫ്രണ്ട്ലി ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ളൊരു ബൈക്കാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഇപ്പം മറ്റുള്ള ടു ഡ്യൂക്ക് ടു ഫിഫ്റ്റി അല്ലെങ്കിൽ C B R two fifty ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വണ്ടിക്ക് ഈ വണ്ടിയുടേതായിട്ടുള്ളൊരു കുറച്ച് നേച്ചറുണ്ട്. എന്ന് വെച്ചാൽ തികച്ചും ഒരു ഇന്ത്യൻ റോഡ് കണ്ടീഷനിലേക്ക് പറ്റിയ ഒരു നല്ലൊരു കമ്മ്യൂട്ടർ bike എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ വണ്ടിയെ പറയാം.
എന്തൊക്കെയായാലും ഈ വണ്ടിയുടെ എക്സ്ഷോറൂം price ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ അടുത്ത് വരുന്നുണ്ട്. അതിൽ Onroad Price ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തഞ്ച് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ അടുത്ത് തന്നെ വരുന്നുണ്ട്. നിങ്ങൾക്കിപ്പം ഈ വണ്ടി എടുക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഫിനാൻസിട്ട് എടുക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇത് ഈ വണ്ടിയുടെ ഫിനാൻസും വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അത് മാത്രമല്ല, ഈ വണ്ടിയുടെയും അതുപോലെ തന്നെ എം ടി ഫിഫ്റ്റീൻ്റെ ആയിട്ടുള്ള ഒരു ചെറിയൊരു കമ്പാരിസൺ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഈ വണ്ടിയെക്കുറിച്ചിട്ട് ഈ ഒരു അപ്ഡേഷനിൽ വന്ന ഈ ഒരു വണ്ടിയെക്കുറിച്ചിട്ട് നമുക്ക് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. നിങ്ങൾക്കിപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, ചാനലൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിപ്പം ബൈ.